Hello, welcome back to channel. അപ്പോൾ ഇതാ ഇന്ന് ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയും കാറ്റാണ്. ഇന്ന് മെയിൻ ഫുള്ള് രാവിലെ മുതൽ ഭയങ്കര കാറ്റ്, മരമൊക്കെ ഒടിഞ്ഞ് വീഴുന്നു, അപ്പുറത്തെ ഓലയും കാര്യങ്ങളൊക്കെ വീണ് അവിടുത്തെ പപ്പരക്കൊക്കെ പോയിട്ടാ നമ്മുടെ ഇവിടുത്തെയും ചെടിയും കാര്യങ്ങളൊക്കെ മറിഞ്ഞ് വീണ് മൊത്തം ഇന്ന് കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. ഇന്ന് അറബിക്കടലിൽ ഭൂകമ്പം ഉണ്ടാവുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. ഇവിടെയാണെങ്കിൽ ഒരു എന്താണ് ഇവിടെ കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും കടപ്പുറമൊക്കെയാണ്. അപ്പം അവിടെയും ഇതുപോലെ കാര്യങ്ങൾ കാറ്റും മഴയും ഒക്കെയാണ്. ആകെ മൊത്തവും സീനാണ് ഗൈസ്. അപ്പം നിങ്ങളവിടെയും കാറ്റും മഴയൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഭയങ്കര കാറ്റാണ്. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ നമുക്കിപ്പം വീഡിയോ എടുക്കുമ്പോഴത്തേനും അത്രയും തോന്നുന്നില്ല, പക്ഷേ നേരിട്ട് ഭയങ്കര കാറ്റാണ്. അതായത് എന്താ ഓലയും കാര്യങ്ങളൊക്കെ വീഴുന്നുണ്ട്, മരമൊക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങളുടെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. അപ്പുറത്തെ വീട്ടിലെ സംഭവങ്ങളൊക്കെ ഒടിഞ്ഞ് വീണതാണ്. പിന്നെ ഇതാ ഈ ഷീറ്റൊക്കെ മറിഞ്ഞടിച്ച് വീണ്, നമ്മുടെ ഓവ് കണക്ട് ചെയ്യുന്ന വെള്ളം പോകാനുള്ള ഓവൊക്കെ മറിഞ്ഞടിച്ച് വീണ് മൊത്തം ഇലയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഫുള്ള് മഴയാണ്, കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. പിന്നെ ഇതുപോലെ തന്നെ ദാ ഇവിടെ എല്ലാം വെള്ളത്തെ അവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പുറത്തെ അവസ്ഥയൊക്കെയാണിത്. അപ്പുറത്തെ വീട്ടിലും കാര്യങ്ങളൊക്കെ എവിടെ ഇറങ്ങാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് മഴയും കാറ്റുമാണ്. അവിടെ ഭയങ്കര മഴയും ഒക്കെ ആയതുകൊണ്ട് മൊത്തം വെള്ളത്തിലാണ്. അവിടെയൊക്കെ മൊത്തം വെള്ളമാണ്. കിഴക്കൻ പ്രദേശം മൊത്തം വെള്ളത്തിലാണെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഫുള്ള് വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ കിഴക്കൊക്കെ നല്ല വെള്ളമുണ്ട്. പാടവും എല്ലാം മുങ്ങി വീട്ടിലൊക്കെ വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താകുമെന്നൊരു പിടിയില്ല. മൊത്തത്തിൽ വെള്ളമാകുമോ ഭൂകമ്പവും എല്ലാം കൂടെ വന്ന് അവസാനം എന്താകുമെന്നറിയത്തില്ല. ഈ മഴ കണ്ടാൽ നമ്മൾ ഇത്ര നാളും കൊണ്ട് വെയിലൊന്നും ഒന്നുമല്ല എന്നാണ് തോന്നുന്നത്. കാരണം അന്നത്തെ ആ വെയിലും ചൂടും ഈ ഒരു മഴ കാരണം അത് ഓർമ്മ സ്വപ്നമാണോ എന്ന് പോലും ചിന്തിച്ച് പോകാറുണ്ട്. അപ്പം പിന്നെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഹെലികോപ്റ്റർ വന്ന് പോകാറുണ്ട്. എന്താ സംഭവം എന്നറിയത്തില്ല. വെള്ളം ഉണ്ടോ വെള്ളം കയറിയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കാം സംഭവം. നല്ല താന്നിട്ടാണ് കേട്ടോ പോയത്, നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുത്തപ്പോഴത്തേനും സൂം ഔട്ടായി പോയി. സംഭവം താഴെ കൂടെയാണ് പോയത്, ക്യാമറ ഓൺ ആക്കാൻ മറന്നുപോയി. പിന്നെ ഇതാ കുഞ്ഞുമണി വീട്ടിലേക്ക് പോകുമ്പോഴത്തേനും ഇതാ ഇവിടെ മൊത്തം വെള്ളമാണ്, കറണ്ടൊക്കെ പോയിരിക്കുകയാണ്. ഇനി ആ സമയത്താവും കറണ്ടൊക്കെ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇടിയുണ്ടാവും. ഇന്നിപ്പം രാവിലെയൊക്കെ ഭയങ്കര ഇടിയായിരുന്നു. പിന്നെ അതിന് മുമ്പ് രാത്രിയൊക്കെ ഭയങ്കര ഇടിയായിരുന്നു. ഇടിയും മിന്നലൊക്കെ ഉണ്ട്. പിന്നെ മൊത്തവും ഇങ്ങനെ കൊതുകും എന്താണ് മൊത്തത്തിൽ പ്രശ്നമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. മൊത്തം വെള്ളവും ചെള്ളയും ഇങ്ങോട്ടും ആർക്കും എവിടെയും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ. എന്നുവെച്ചാൽ ഇപ്പം മഴ ഇച്ചിരി കുറഞ്ഞ് നിൽപ്പുണ്ട്, പക്ഷെ നല്ല കാറ്റുണ്ട്. കാറ്റാണ് സൂക്ഷിക്കേണ്ടതെന്ന്. കാരണം ഇവിടെ ഒരു തീരപ്രദേശമൊക്കെ ആയതുകൊണ്ട് ഇവിടെ അല്ല, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ പുറക്കാടാണ്. ഇപ്പം കരു അവിടെയൊക്കെ ഭയങ്കര മഴയും കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. കുഞ്ഞുമണി വീണ്ടൊക്കെ മരമൊക്കെ ഒടിഞ്ഞ് ആകെ സീനായിട്ട് കിടക്കുകയാണ്. അവരെല്ലാം ഇങ്ങനെ വെട്ടിയെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കുഞ്ഞുമണിയുടെ ഫ്രണ്ടൊക്കെ നല്ല പൊട്ടി ഇതൊക്കെ ഷീറ്റൊക്കെ പൊട്ടി താഴെ കിടക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.